ഇസ്രയേൽ വീണ്ടും കനത്ത വ്യോമാക്രമണം ഗസയിൽ നടത്തുന്നു എന്ന് പറഞ്ഞാൽ ഇപ്പോൾ പലസ്തീനുകാരായ അഭയാർത്ഥികൾ നിരവധി പേരാണ് ഗസയിലേക്ക് തിരിച്ചു വരുന്നത്. ഈ സമയത്തുണ്ടായ ആക്രമണത്തിൽ നാൽപ്പത്തിയഞ്ച് പേർ കൊല്ലപ്പെടുന്നു.
വെടിനിർത്തലും തടവുകാരുമായുള്ള കൈമാറ്റ കരാറും അംഗീകരിക്കാൻ ഇസ്രയേൽ ഹമാസിന് ഒരാഴ്ച സമയം അനുവദിച്ചതായാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അല്ലെങ്കിൽ റഫയിൽ തങ്ങളുടെ കരയാക്രമണം ആരംഭിക്കുമെന്നാണ് ഭീഷണി.
ഇതിൽ തന്നെ രണ്ടുപേർ ഇസ്രയേലി സൈനികരാണ് കൊല്ലപ്പെട്ടത്. അപ്പോൾ എന്തിനാണ് വീണ്ടും ഈ വെടിനിർത്തൽ കരാർ നിശ്ചയിച്ചതിന് ശേഷവും ആക്രമണം ഉണ്ടാകുന്നത്? അതായത് I D F എവിടെ നിന്നൊക്കെ പിന്മാറിയോ ആ മേഖലയിലേക്ക് റഫ അതിർത്തിക്ക് സമീപമൊക്കെ തന്നെ ഹമാസ് വെടിവെപ്പ് നടത്തി. ഈ വെടിവെപ്പിനുള്ള തിരിച്ചടി എന്ന നിലയിലാണ് ഇസ്രയേൽ ആക്രമണം നടത്തിയത്. കഴിഞ്ഞ ദിവസം ഹമാസിൻ്റെ അനു അനുവാദം ലഭിച്ചതിനെ തുടർന്ന് കുറേ അധികം പലസ്തീനികൾ ഈ ഗസയിലേക്ക് വരികയാണ്. അങ്ങനെ ഒരു കുടുംബത്തിലെ പതിമൂന്ന് പേരെ ആക്രമണത്തിൽ ഇസ്രയേൽ കൊലപ്പെടുത്തിയെന്നുള്ള ഒരു വാർത്ത ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. കാരണം ഇസ്രയേൽ പറഞ്ഞിട്ടുള്ള യെല്ലോ ബോർഡർ ക്രോസ് ചെയ്തതിനാണ് ഇസ്രയേൽ ആക്രമണം നടത്തിയത്. ഇപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ബന്ദിമോചനം പൂർണ്ണമായിട്ടും നടപ്പായിട്ടുമില്ല. എന്നാൽ ആക്രമണം തുടരുന്ന സാഹചര്യം നിലനിൽക്കുകയും ചെയ്യുന്നു. കാരണം ഇസ്രയേൽ ആവശ്യപ്പെട്ടതുപോലെ ജീവനുള്ള ഇരുപത് ബന്ദികളെ ഹമാസ് കൈമാറി. ഇനി ഇരുപത്തിയെട്ട് പേരുടെ മൃതദേഹങ്ങൾ കൈമാറണം. അതിൽ ആദ്യഘട്ടത്തിൽ ഒമ്പത് മൃതദേഹങ്ങളാണ് കൈമാറിയത്. കഴിഞ്ഞ ദിവസം ഒരു മൃതദേഹം കൂടി കൈമാറി. ഇനിയും പതിനെട്ട് പേരുടെ മൃതദേഹം കൈമാറണം. ഇത് നടക്കാത്തതുകൊണ്ട് തന്നെ ഉടമ്പടി പാലിക്കുന്നില്ല എന്ന് പറഞ്ഞ് ഇസ്രയേൽ ആക്രമണത്തിന് തുനിയുന്നു. കാരണം ഇസ്രയേൽ പറയുന്നതിൽ ന്യായമുണ്ട്. കാരണം ഒരു ബന്ദിയെ, അതായത് ഈ ഹമാസ് ഒരു ഇസ്രയേൽ ബന്ദിയെ വിട്ടു നൽകിയപ്പോൾ പകരം പതിനഞ്ച് ബന്ദികളെയാണ് തിരിച്ചു വിട്ടുകൊടുത്തത്. അപ്പോൾ ഇരുപത് ഇൻറ്റു പതിനഞ്ച് എത്രത്തോളം പേരെ വിട്ടുകൊടുത്തു. ഇത്തരത്തിൽ എല്ലാ കാര്യങ്ങളിലും വിട്ടുവീഴ്ച ചെയ്ത ഇസ്രയേലിനെ വീണ്ടും ഉപദ്രവിക്കുന്നു. ഇവിടെ ഇപ്പോൾ സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഗസയ്ക്കും അതുപോലെ തന്നെ ഈജിപ്തിനും ഇടയിലുള്ള ബോർഡർ, അതാണ് റഫ എന്ന് പറയുന്നത്. റഫ അങ്ങ് അടച്ചു. റഫ അടച്ചാലുള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാൽ വിദേശ രാജ്യങ്ങളുടെ യു എന്നിൻ്റെയൊക്കെ സഹായത്തോടെ എത്തുന്ന ആഹാരം, മരുന്ന്, വെള്ളം, മറ്റ് അവശ്യ വസ്തുക്കൾ ഇതെല്ലാം തന്നെ ട്രക്കുകളിലെത്തുന്നത്. ഇത് റഫ വഴി വേണം ഗസയിലേക്ക് കടക്കാൻ. റഫ അടയ്ക്കുകയും അവിടെ ഇസ്രായേൽ സൈന്യം കാവൽ നിൽക്കുകയും ചെയ്താൽ പിന്നെ ഈ വാഹനത്തിന് അകത്തേക്ക് വരാൻ കഴിയില്ല. ഇപ്പോൾ തന്നെ നിരവധി പലസ്തീനികളാണ് ഈ റഫയിലെ റഫയിലൂടെ ഗസയിലേക്ക് തിരിച്ചു വന്നത്. പക്ഷേ ഇവർക്കാർക്കും സ്വന്തം വീടുകളിൽ താമസിക്കാൻ പറ്റുന്നില്ല. അവിടെ കോൺക്രീറ്റ് കൂമ്പാരങ്ങൾ മാത്രമാണുള്ളത്. ഇപ്പം നിലവിൽ ഗസയിൽ പത്ത് വീടുകളുണ്ടെങ്കിൽ ഒൻപത് വീടും ഭാഗികമായോ പൂർണ്ണമായോ തകർന്ന വീടുകളാണ്. ഈ തകർന്ന വീടുകളിൽ ഇവർ എങ്ങനെ താമസിക്കും? അപ്പോൾ താൽക്കാലിക ടെൻറ്റുകളിൽ താമസിക്കണം. ഇവർ ഭക്ഷണത്തിനായിട്ട് വെള്ളത്തിനായിട്ടൊക്കെ തന്നെ വലിയ ക്യൂ നിൽക്കുന്നു. ഈ ക്യൂ നിൽക്കുമ്പോൾ അറുന്നൂറോളം ട്രക്കുകളാണ് റഫ വഴി ഇങ്ങോട്ടേക്ക് കടന്നു വരേണ്ടത്. പക്ഷേ ഇസ്രയേൽ ഇവിടെ താൽക്കാലികമായി സേവനങ്ങൾ നിർത്തിവെക്കാൻ അങ്ങ് തീരുമാനിച്ചു. ഇതേ തുടർന്ന് കഷ്ടിച്ച് ഒമ്പതോ പത്തോ കണ്ടെയ്നറുകൾ മാത്രമാണ് ഇതിലേക്കൂടെ കടന്നു പോകാൻ അനുവദിച്ചത്. അതുകൊണ്ട് മറ്റ് വാഹനങ്ങൾക്ക് ഇങ്ങോട്ട് വരാൻ കഴിയുന്നില്ല. അവിടുത്തെ ജനങ്ങൾക്ക് ആവശ്യമുള്ളത്ര ഭക്ഷണമോ അവശ്യ വസ്തുക്കളോ കിട്ടുന്നില്ല. ക്യൂവിൽ നിൽക്കുന്ന പലരും കുഴഞ്ഞു വീഴുകയാണ് ചെയ്യുന്നത്. ഇതോടുകൂടി പലസ്തീൻ ജനത ഹമാസിനെതിരായിട്ടുമുണ്ട്. മാത്രമല്ല, ഈ ഹമാസ് ആയുധങ്ങൾ വെച്ച് ഈ രാജ്യത്ത് നിന്ന് പോയില്ലെങ്കിൽ തങ്ങൾക്ക് സമാധാനം ഉണ്ടാകില്ലെന്ന് അവർ തിരിച്ചറിയുന്നു. ഇവിടെ ഇസ്രയേൽ മറ്റൊരു തന്ത്രം പ്രയോഗിച്ചിട്ടുണ്ട്. കാരണം അവിടെ ചില ഗോത്ര വിഭാഗങ്ങൾ ഇപ്പോൾ പരസ്യമായിട്ട് രംഗത്തേക്ക് ഇറങ്ങുന്നുണ്ട്. ഈ ഗോത്ര വിഭാഗങ്ങളെ ആയുധമണിയിച്ചത് ശരിക്കും പറഞ്ഞാൽ ഇസ്രയേലാണ്. അവർക്ക് പണവും നൽകി ആയുധവും നൽകി. മാത്രമല്ല ഇത്തരത്തിലുള്ള അവശ്യ വസ്തുക്കളുടെ കണ്ടെയ്നറുകൾ വരുമ്പോൾ അത് തുറന്നു കൊടുത്ത് ഇവർക്ക് വേണ്ട സാധനങ്ങൾ നൽകുകയും ചെയ്തു. അപ്പോൾ സ്വാഭാവികമായും ഈ ഗോത്ര വിഭാഗക്കാർ ഹമാസിനെതിരാകുന്നു. അതുകൊണ്ടാണ് ഹമാസ് പറയുന്നത് ഞങ്ങൾക്കിപ്പോൾ ആയുധം താഴെ വെക്കാൻ കഴിയില്ല, പലസ്തീൻ്റെ സംരക്ഷണം ഇപ്പോഴും ഞങ്ങളുടെ കയ്യിലാണെന്ന് പറയുന്നു. പക്ഷേ പലസ്തീൻ അതോറിറ്റിയുടെ പ്രസിഡന്റായ മഹ്മൂദ് അബ്ബാസ് തന്നെ പറഞ്ഞത് ഈ ഹമാസ് ഞങ്ങൾക്ക് വേണ്ടി ഒരു പ്രവർത്തനവും ചെയ്യണ്ട, ആയുധം താഴെ വെച്ച് ഇവർ ഇവിടെ നിന്ന് പോയാൽ മതിയെന്ന് പറയുന്നു. അപ്പോൾ രണ്ട് കാര്യങ്ങളൂടെ കൂട്ടി വായിക്കുമ്പോൾ ഡൊണാൾഡ് ട്രംപിന് നിർണായക തീരുമാനമെടുക്കണം. കാരണം ട്രംപ് ഇടപെട്ടാണ് വെടിനിർത്തൽ കരാർ രംഗത്ത് വന്നത്. അപ്പോൾ കരാർ വന്ന് ഒരാഴ്ചയ്ക്കുള്ളിൽ ഇസ്രയേൽ അമ്പതോളം ആക്രമണം നടത്തിയെന്ന് ഹമാസ് ആരോപിക്കുന്നു. ഇസ്രയേൽ പറയുന്നു ഹമാസ് ഈ കരാർ ലംഘിച്ചുകൊണ്ട് പലയിടത്തും വെടിവെപ്പ് നടത്തിയെന്ന്. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ആരോപണ പ്രത്യാരോപണങ്ങൾ നടക്കുന്നു. സമാധാനമില്ലാതെ ഈ പലസ്തീനികൾ കഴിയുന്നു. യുദ്ധം ആരംഭിച്ച് രണ്ട് വർഷത്തിനുള്ളിൽ അറുപത്തിയേഴായിരത്തിലധികം പലസ്തീനികൾക്കാണ് ജീവൻ നഷ്ടമായത്. ഇതിൽ തന്നെ വലിയ പങ്കും സ്ത്രീകൾക്കും കുട്ടികൾക്കുമാണ് ജീവൻ നഷ്ടമായത്. ഇതിന് കാരണം എന്താ? ഹമാസ് എല്ലായ്പ്പോഴും ഇസ്രയേലിനെ ആക്രമിക്കുമ്പോൾ പലസ്തീൻകാരെ മനുഷ്യ കവചമായി ചുറ്റും നിർത്തിയാണ് ആക്രമണം നടത്തിയത്. അങ്ങനെയാണ് ഇസ്രയേൽ ആക്രമിക്കുമ്പോൾ ആശുപത്രികളും അഭയാർത്ഥി ക്യാമ്പുകളുമൊക്കെ തകർന്ന് നിരവധി പേർ കൊല്ലപ്പെടുന്നത്. ഇനിയും ഈ പ്രശ്നം പരിഹരിക്കണമെങ്കിൽ അവശേഷിക്കുന്ന പതിനെട്ട് ബന്ദികളുടെ, ഇസ്രയേലുകാരായ ബന്ദികളുടെ മൃതശരീരങ്ങൾ ഇസ്രയേലിന് വിട്ടു നൽകണം. പക്ഷേ ഹമാസിനത് സാധിക്കില്ല. കാരണം അവിടെ ഇവർ ഇവരെ സൂക്ഷിച്ചിരുന്ന അല്ലെങ്കിൽ ഈ മൃതദേഹങ്ങൾ വെച്ചിരുന്ന ബങ്കറുകൾ, അതുപോലെ തന്നെ ഒളിത്താവളങ്ങൾ, ഇതെല്ലാം തന്നെ തകർന്ന് തരിപ്പണമായി. ഇസ്രയേലിൻ്റെ വ്യോമാക്രമണത്തിൽ പല കോൺക്രീറ്റ് മന്ദിരങ്ങളും നിലം പതിച്ചതോടുകൂടി ഈ പറയുന്ന ബങ്കറുകൾ എവിടെയാണെന്ന് തിരിച്ചറിയാനോ അതിനിടയിൽ തിരച്ചിൽ നടത്താനോ ഹമാസിന് സാധിക്കുന്നില്ല. ഇതിനിടയിൽ തൊയ്ബ് എർദോഗൻ പറയുന്നു, ഞാൻ തുർക്കി സൈന്യത്തെ അങ്ങോട്ടേക്ക് വിടാം, മൃതശരീരങ്ങൾ തിരയാം, അവിടെ നാശനഷ്ടങ്ങൾ ഉണ്ടായ സ്ഥലത്ത് തിരച്ചിൽ നടത്താൻ സഹായിക്കാം. നെതന്യാഹു പറഞ്ഞു, അങ്ങനെ മറ്റൊരു രാജ്യത്തിൻ്റെ സഹായം ഇങ്ങോട്ട് വരണ്ട, കാരണം തുർക്കി ഇസ്രായേലിൻ്റെ പ്രഖ്യാപിത ശത്രു കൂടിയാണ്. അങ്ങനെയുള്ള തുർക്കി ഗസയിലേക്ക് കടന്നു വരാനുള്ള ഒരു ശ്രമം നടത്തുന്നത് ഇസ്രായേൽ അങ്ങ് അവസാനിപ്പിച്ചു. കാരണം നമുക്കറിയാം, തുർക്കി എല്ലായ്പ്പോഴും ഈ മുസ്ലിം രാജ്യങ്ങളെയൊക്കെ സഹായിക്കാൻ വേണ്ടി അനാവശ്യമായി ഇടപെടും. പാകിസ്ഥാനിലെ കാര്യത്തിൽ, ഇപ്പോൾ ഇവിടെ പലസ്തീൻ്റെ കാര്യത്തിലൊക്കെ ചെയ്യുന്ന അതാ. അപ്പോൾ ഡൊണാൾഡ് ട്രംപിനോട് നെതന്യാഹു പറഞ്ഞു, ഞങ്ങളുടെ ബന്ദികളെ വിട്ടുതരാം എന്നുള്ളതായിരുന്നു ഉടമ്പടി. ആ ഉടമ്പടി പാലിക്കാൻ ഇപ്പോൾ ഹമാസിന് സാധിക്കുന്നില്ല. അതുകൊണ്ട് ഞങ്ങൾ വ്യോമാക്രമണം കടുപ്പിക്കും, ഇസ്രയേൽ ഡിഫൻസ് ഫോഴ്സ് ടാങ്കുകളുമായിട്ട് കരയാക്രമണവും കടുപ്പിക്കും. കാരണം ഹമാസ് ആയുധം താഴെ വെക്കണം. ഹമാസിൻ്റെ നിരായുധീകരണം എന്നതിനപ്പുറത്തേക്ക് ഒരു ഡിമാൻഡും ഞങ്ങൾക്ക് കേൾക്കണ്ട, നെതന്യാഹു ഇത് പറയുന്നു. കാരണം ഈ ബന്ദികളെ ഇപ്പോൾ ഇരുപത് പേരെ വിട്ട് കിട്ടിയതോടുകൂടി ഇസ്രയേൽ ജനതയുടെ വലിയൊരു പിന്തുണ നെതന്യാഹുവിന് കിട്ടിയിട്ടുണ്ട്. ഇനി വീണ്ടും തെരഞ്ഞെടുപ്പൊക്കെ വരുമ്പോൾ ഈ പിന്തുണ നിലനിർത്തണമെങ്കിൽ ഇത്തരത്തിലുള്ള കടുത്ത തീരുമാനങ്ങൾ ഇസ്രയേലിനെടുത്തേ പറ്റൂ.
എന്തായാലും ഈ റഫയിലെ ബോർഡർ അടച്ചതോടുകൂടി നിരവധി ട്രക്കുകളാണ് ഇപ്പോൾ ഇവിടെ ബോർഡറിൽ വന്ന് കെട്ടിക്കിടക്കുന്നത്. ഈ ആഹാര സാധനങ്ങളും വെള്ളവും മരുന്നുമൊക്കെ ഇവർക്ക് എത്തിച്ചു കൊടുത്തില്ലെങ്കിൽ ഇവിടെ വലിയ കലാപ സമാനമായ സാഹചര്യം ഗസയിൽ വീണ്ടും ഉണ്ടാകാം. അപ്പോൾ ഗസയിൽ സമാധാനം പാലിച്ചു അല്ലെങ്കിൽ ഗസയിൽ വെടിനിർത്തൽ ഉണ്ടായി എന്നൊക്കെ ട്രംപ് അവകാശപ്പെടുമ്പോഴും വീണ്ടും നിരവധി പേർ അവിടെ മരിച്ചു വീഴാനുള്ള സാധ്യതയുണ്ട്. അതിന് ഹമാസ് പുറത്തു പോയേ പറ്റൂ. മാത്രമല്ല, അവിടുത്തെ ഗോത്ര വിഭാഗക്കാർ ഹമാസിനെതിരായിട്ടൊരു ആക്രമണത്തിലേക്ക് തുനിഞ്ഞാൽ I D എഫിൻ്റെ പിന്തുണയുമുണ്ട്. എന്തായാലും ബെഞ്ചമിൻ നെതന്യാഹുവിൻ്റെ ഈ ആവശ്യത്തോട് അമേരിക്ക അനുകൂല നിലപാട് സ്വീകരിച്ചു. അതുകൊണ്ടാണ് ജെ ഡി വാൻസിനെ ഇപ്പോൾ രണ്ടാം ഘട്ട വെടിനിർത്തൽ ചർച്ചയ്ക്കായിട്ട് അങ്ങോട്ടേക്ക് അയക്കുന്നത്. രണ്ടാം ഘട്ട ചർച്ചയെന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും ഒന്നാം ഘട്ട വെടിനിർത്തൽ കരാർ പോലും പൂർണ്ണമായ തോതിൽ നടപ്പായില്ല. അങ്ങനെയെങ്കിൽ രണ്ടാം ഘട്ടം ചർച്ച നടപ്പാകുമോ എന്നാണ് സംശയം. എന്തായാലും ഇസ്രയേൽ രണ്ടും കൽപ്പിച്ച് ഇറങ്ങിക്കഴിഞ്ഞു. ഹമാസിനെ ഞങ്ങൾ തീർത്ത് കെട്ടും, ഇനി ഇത്തരത്തിലുള്ള ഒരു താൽക്കാലിക പരിഹാരത്തിന് ഞങ്ങൾ തയ്യാറല്ല. കാരണം ഞങ്ങൾ താൽക്കാലിക പരിഹാരം നടത്തുന്നു, ഞങ്ങളുടെ സൈന്യത്തെ പിൻവലിക്കുന്നു, ആ ഭാഗത്തേക്ക് ഹമാസ് കയറി ആക്രമണം നടത്തുന്നു, ഇതിനെ അംഗീകരിക്കാൻ സാധിക്കില്ല എന്നാണ് കൃത്യമായിട്ട് ഇസ്രയേൽ പറയുന്നത്. അതുകൊണ്ട് ഒരു പക്ഷേ ഇസ്രയേൽ വീണ്ടും ഈ ഗസയിലേക്ക് ആക്രമണം നടത്തിയാൽ അമേരിക്കൻ സൈന്യവും അവർക്കൊപ്പം ചേരാനുള്ള സാധ്യതയുണ്ട്. ഇതിനിടയിൽ ഈ പറയുന്ന ഈജിപ്തിലെ പലസ്തീൻ എംബസി ഉണ്ട്. പലസ്തീൻ എംബസി പറയുന്നു, ഇന്ന് ഈ റഫ എന്ന് പറയുന്ന മേഖലയിലെ ബോർഡർ തുറക്കും, അതുകൊണ്ട് പലസ്തീൻകാരായ അഭയാർത്ഥികൾക്ക് അതുവഴി കടന്നു പോകാം, ട്രക്കുകൾക്കൊക്കെ കടന്നു പോകാമെന്ന് പറയുന്നുണ്ട്. പക്ഷേ ഇസ്രയേൽ യാതൊരു സന്ദേഹവുമില്ലാതെ പ്രഖ്യാപിച്ചു കഴിഞ്ഞു, ഈ റഫ വഴിയുള്ള എല്ലാ സേവനങ്ങളും ഇനി ഒരു അറിയിപ്പുണ്ടാകുന്നത് വരെ നിർത്തിവെച്ചിരിക്കുന്നു എന്ന് പറഞ്ഞാൽ ട്രക്കിലെത്തുന്ന അവശ്യ വസ്തുക്കളുടെ ഒന്നും പ്രവേശനം ഇനി ഗസയിലേക്ക് അനുവദിക്കില്ല. ഒപ്പം അഭയാർത്ഥികൾ വാഹനങ്ങൾ വരികയാണെങ്കിൽ അതും ആ ബോർഡറിൽ തടയും. ചുരുക്കം പറഞ്ഞാൽ റഫ ഒരു സംഘർഷ മേഖലയായിട്ട് മാറുന്നു എന്നുള്ളത് വളരെ ആശങ്കപ്പെടുത്തുന്ന ഒരു കാര്യമാണ്. പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കപ്പെട്ടു ഒരാഴ്ച കൊണ്ട് എന്ന് കരുതിയെടുത്താണ് കാര്യങ്ങൾ ആകെ മാറി മറിയുന്നത്. നാൽപ്പത്തെട്ട് മണിക്കൂറിനുള്ളിൽ നാൽപ്പത്തിയഞ്ച് പേരെ ഇസ്രയേൽ കൊന്നു എന്നാണ് ഇപ്പോൾ ഹമാസ് അവകാശപ്പെടുന്നത്. എന്തായാലും ഈ ആക്രമണങ്ങൾക്ക് ശേഷം ഇപ്പോൾ ഇസ്രയേൽ പറയുന്നു, ആ കരാറുമായിട്ട് അല്ലെങ്കിൽ വെടിനിർത്തലുമായിട്ട് ഞങ്ങൾ മുന്നോട്ട് പോകാൻ തയ്യാറാണ്. പക്ഷേ നിരായുധീകരണം സമ്മതിച്ചുകൊണ്ട് ഹമാസ് കീഴടങ്ങണം. ഇത് സംഭവിക്കുമോ ഇല്ലയോ എന്നുള്ളത് വരും ദിവസങ്ങളിൽ വലിയ ചർച്ചയാകുമെന്ന കാര്യത്തിൽ സംശയം വേണ്ട.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.